നമസ്കാരം. ഞാൻ നിൽക്കുന്നത് മയ്യനാട് റെയിൽവേ സ്റ്റേഷനിലാണ്. റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ ഫ്ലാറ്റിൽ നിൽക്കുന്നത് ഇപ്പോൾ. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് ഈ മയ്യനാട് റെയിൽവേ സ്റ്റേഷനിലും പരിസരത്തും വാഹനമോഷണം പോകുന്നു എന്നുള്ള ഒട്ടനവധി പരാതികളാണ് ഈ പോലീസ് സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓൺലൈൻ ചാനലിലൊക്കെ ഇവരെ പറ്റി, ഈ വിവരത്തെ പറ്റി അവർ പത്രങ്ങളിലൊക്കെ ദിനം പ്രതി ഈ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഇന്നലെ ഈ സ്റ്റേഷന്റെ തൊട്ടടുത്ത് ഇന്നലെ ഇവിടെ ജന്മകുളം ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. എല്ലാവരും ഉത്സവം കാണാൻ പോയ സമയത്താണ് മറ്റാൻ തോന്നുന്നത് ഒരു വീട്ടിൽ നിന്ന് കാർ പോർച്ചിൽ നിന്ന് ഒരു വാഹനം, ഒരു ബൈക്ക് ഒരു വിരുദ്ധൻ അടിച്ചു മാറ്റി വേറെ എവിടെയോ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും അതിന്റെ കാര്യങ്ങളെപ്പറ്റിയൊക്കെ അതിന്റെ ഉടമസ്ഥൻ തന്നെ നമ്മുടെ അടുത്ത് പറയുന്നത് കേട്ടിട്ട് വരാം. മയ്യനാട് കുളങ്ങര ഗേറ്റിന് സമീപം രാജേഷിന്റെ ബൈക്കാണ് മോഷണം പോയത്. എന്തായാലും ഇരുവരും പോലീസ് ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മുണ്ടക്കൽ സ്വദേശി ലക്ഷ്മി നഗർ തെക്കേവിള സുജു ഫെർണാണ്ടസിനെ ഇരവിപുരം പോലീസ് പിടികൂടിയിട്ടുണ്ട്.
സംഭവം ഇന്നലെ ഞാൻ എന്റെ വൈഫ് ഹൗസിൽ എന്റെ ടൂ വീലർ സിറ്റ് ഔട്ടിൽ വെച്ചേക്കുകയാണ്, ലോക്ക് ചെയ്ത് വെച്ചേക്കുകയായിരുന്നു. അപ്പം അവിടുന്ന് ഇന്നലെ ഒരു 8 മണിക്ക് ശേഷം, അതായത് നമ്മുടെ അവിടെ ജമ്മോളം അമ്പലത്തിലെ ഉത്സവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ആ ഏരിയയിൽ ആരും ഇല്ലായിരുന്നു. ആ സമയത്തായിരിക്കണം.
ഓ, ഇന്നലെ ജന്മകുളം ക്ഷേത്രത്തിൽ ഉത്സവം കൂടി ആയിരുന്നല്ലോ അല്ലേ?
അപ്പോൾ അതിന് ആ സമയം നോക്കി ഇത് അറിയാവുന്ന ആരോ ആണ്. അപ്പോൾ വൈഫ് ഹൗസിൽ നിന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് ഈ വണ്ടി ഹാൻഡിൽ ലോക്ക് പൊട്ടിച്ച് മെയിൻ ലോക്കും പൊട്ടിച്ച് അതിന്റെ കേബിളെല്ലാം ഊരിയിട്ട് ഈ വണ്ടി ഇന്ന് രാവിലെ ഒരു 10 മണിക്ക് ശേഷം അറിയാം, ഒരു സുഹൃത്ത് വിളിച്ച് പറഞ്ഞു എന്റെ വണ്ടി ഇന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ് ഒരു സുഹൃത്ത് വിളിച്ച്. അപ്പോൾ ഞാൻ വൈഫ് ഹൗസിൽ വിളിച്ച് ചോദിച്ചു വണ്ടി അവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം വണ്ടി അവിടെ ഇല്ല. അങ്ങനെയാണത് മോഷണപ്പെട്ട വിവരം നമ്മൾ അറിയുന്നത്. ഈ വണ്ടി ഇരിക്കുന്ന സ്ഥലത്ത് ചെന്ന് വണ്ടി നോക്കി, അപ്പോൾ നമ്മളെ വണ്ടിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ആ ഏരിയ ഉള്ളവർ നമുക്ക് വണ്ടി തരത്തില്ല.
വണ്ടിയുടെ പേരെന്തുവാ?
വണ്ടി യമഹ RX 100 ആണ്. അങ്ങനെ അവിടെ ചെന്ന് നമ്മൾ വണ്ടി നോക്കി നമ്മളെ വണ്ടിയുടെ അന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അതിനുശേഷം അവർ ആ ഏരിയ ഉള്ളവർക്ക് നമുക്ക് വണ്ടി തരത്തില്ല. അങ്ങനെ ആ സ്റ്റേഷനിൽ നിങ്ങൾ കംപ്ലയിൻറ്റ് ചെയ്തിട്ട് വന്ന് വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇരവിപുരം സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നമ്മൾ കംപ്ലയിൻറ്റ് കൊടുത്തതിന് ശേഷം കംപ്ലയിൻറ്റ് കൊടുക്കാൻ നിൽക്കുമ്പോൾ ഈ വണ്ടി മോഷ്ടിച്ചു കൊണ്ടുപോയ കക്ഷി ഈ വണ്ടി എടുക്കാനായിട്ട്, അതായത് ഈ വണ്ടിക്ക് ചെറിയൊരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു, ഇത് അധിക ദൂരം സ്ഥിരം ഉപയോഗിക്കുന്നവർക്കേ അത് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് പുള്ളിക്ക് ഈ ഏരിയ ഒന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പം ഒരു ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് ഉപേക്ഷിച്ചിട്ട് ഇന്ന് വന്ന് എടുക്കാനുള്ളൊരു പ്ലാനായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഇരവിപുരം സ്റ്റേഷനിൽ നിൽക്കുന്നതും. അങ്ങനെ ഈ വണ്ടി എടുക്കാൻ വന്നിടത്തുനിന്ന് ആ അയലത്തുള്ളവരെ നമ്മളെ വിളിച്ച് പറഞ്ഞ് ഇതേപോലെ ഒരാൾ വന്നിട്ടുണ്ട് വണ്ടി എടുക്കാൻ. അപ്പോൾ നമുക്കത് മോഷ്ടമാണെന്ന് നമുക്ക് പിടികിട്ടി. അങ്ങനെ നമ്മൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് അവിടുന്ന് പോലീസുകാർ വന്ന് പുള്ളിയെ പിടിച്ച്.